പാടൂർ ഇടിയഞ്ചിറ റെഗുലേറ്ററിനോട് ചേർന്നുള്ള താൽക്കാലിക ബണ്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്ഥാപിച്ച മുളക്കുറ്റികൾ ശക്തമായ മഴയിൽ ഒലിച്ചുപോയി. മഴ കുറഞ്ഞതിനാൽ കഴിഞ്ഞ ആഴ്ചയിൽ താൽക്കാലിക ബണ്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നു. അപ്രതീക്ഷിതമായി കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഉണ്ടായ ശക്തമായ മഴയിൽ താൽക്കാലിക ബണ്ടിന്റെ നിർമ്മാണത്തിന്റെ ആദ്യഘട്ടമായി കനാലിൽ കുറുകെ അടിച്ചുറപ്പിച്ച മുളങ്കുറ്റികളാണ് തള്ളിപ്പോയത്. താൽക്കാലിക ബണ്ട് നിർമ്മാണം അശാസ്ത്രീയമാണെന്ന് ചൂണ്ടിക്കാട്ടി നാട്ടുകാർ രംഗത്തെത്തിയിട്ടുണ്ട്. എല്ലാ വർഷവും ലക്ഷങ്ങൾ ചെലവാക്കിയാണ് ബണ്ട് നിർമ്മാണം നടത്തുന്നത്. ഇടിയഞ്ചിറ റെഗുലേറ്റർ നവീകരണ പ്രവർത്തനങ്ങൾ ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുകയാണ്. പടിഞ്ഞാറ് ഭാഗത്തെ താൽക്കാലിക ബണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചാൽ മാത്രമാണ് റെഗുലേറ്ററിനോട് ചേർന്ന് പുതുതായി നിർമ്മിക്കുന്ന ഷട്ടറിന്റെ തുടർ പ്രവർത്തനങ്ങൾ തുടങ്ങാനാവൂ. താൽക്കാലിക ബണ്ട് നിർമ്മാണവും ഇടിയഞ്ചിറ റെഗുലേറ്റർ നവീകരണ പ്രവർത്തനങ്ങളും ഉടൻ പൂർത്തിയാക്കിയില്ലെങ്കിൽ ഈ വർഷവും കാർഷിക മേഖലയ്ക്ക് ഉപ്പുവെള്ളം കയറുന്നതിന് ഇടയാക്കും.